അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറ് കഴിച്ചാലോ? ഇതാട്ടോ ചോറ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിക്കുള്ള കറികൾ എന്തൊക്കെയാണെന്ന് കാണിച്ചിട്ടോ. അപ്പോൾ അതാ ഞാൻ ചോറ് ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പ്ലേറ്റിലാക്കി വെച്ചതാണ്. കഴിക്കാൻ നേരത്തെ അല്ലെങ്കിൽ ചൂടാറില്ലെങ്കിൽ തിന്നാൻ കഴിയില്ല. അപ്പോൾ അതാ ചോറ് ഞാൻ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് രസം വെച്ചിട്ടോ. അപ്പോൾ അപ്പൂസിനും സോനിനും ഭയങ്കര ഇഷ്ടമാട്ടോ രസം. അപ്പോൾ ഞാൻ കുറച്ച് രസം ഉണ്ടാക്കി. പിന്നെ എന്താ പറയുക, വേറെതാ സോയാബി വറുത്തു. ഇത് സോയാബി ആയിരുന്നു. അപ്പോൾ അത് ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വെണ്ടയ്ക്ക ഉപ്പേരി, ക്ലിയറായിട്ട് കാണുന്നില്ല അല്ലേ? ഇതാ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഇപ്പം എന്താ, ആ രാവിലത്തെ ഞാൻ ചപ്പാത്തിക്ക് മമ്പയർ കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പം അത് ഇതാക്കണം കേട്ടോ. രാവിലത്തെ മമ്പയർ കറി ഉണ്ട്. പിന്നെ ഞാൻ രാത്രി മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ കറി ഇതായിരിക്കണം. മീൻ കറി ഞാൻ എടുക്കണില്ല. അപ്പോൾ മീൻ കറി മത്തി കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുക്കണില്ല. മമ്പയർ കറി എടുക്കാം. കുറച്ച് റൈസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെണ്ടയ്ക്ക ഉപ്പേരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ വെണ്ടയ്ക്ക ഉപ്പേരി. അപ്പം ഞാൻ കുറച്ച് തോനെടുത്ത് വെണ്ടയ്ക്ക ഉപ്പേരി, പിന്നെ കുറച്ച് സോയാബീൻ. സോയാബീൻ ഇങ്ങനെ തന്നെ കൊട്ടാ. ഇനിയിപ്പോൾ സ്പൂണൊന്നും എടുക്കണില്ല. ഒറ്റയ്ക്കാട്ടോ ഞാൻ കഴിക്കണേ, വേറെ ആരും കൂടെ ഇല്ല. അമ്മ ചേച്ചിയോടേക്ക് പോയി, പിന്നെ അമ്പാടി ഉറങ്ങി, മക്കൾ രണ്ടാൾ സ്കൂളിൽ പോയി. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാട്ടോ. അപ്പോൾ ഞാൻ ടി വി വെച്ചിരുന്നിട്ട് അങ്ങനെ ചോറുണ്ണാം
ஆனா எனக்கு கிடைச்சது ஒரு expert solution, sugar free greens. இதுல இருக்கு ஹண்ட்ரட் பர்சன்ட் natural zero calories zero M C இனிப்பு.
ആളില്ലാതെ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നുമ്പോൾ രസം ഉണ്ടാവില്ലല്ലോ അല്ലേ?
அப்ப ஃபிட்னஸ்க்காக இனிப்பை விடணுங்கிற அவசியம் இல்ல.
അപ്പം രസം നമ്മൾ രസപ്പൊടി ഉണ്ടാ ഇട്ടിട്ടുണ്ടാക്കണ അത്ര രസം പോരാ.
சுகர் ஃப்ரீ கிரீன்ஸ், ஃபிட்னஸின் முதல் அடி.
നമ്മൾ സാ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കുന്ന രസത്തിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. മറ്റേതിന് അത്ര ടേസ്റ്റ് ഇല്ല. അപ്പം അതാ കുറച്ച് എരി കൂടി, കുറച്ച് കുരുമുളക് കൂടി, പക്ഷെ നല്ല എരിവ്.
ജീവപര്യന്തം തടവുകാരന് പോലും അവനെ പുറത്തേക്ക് ഇറങ്ങുമെന്നൊരു
അപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നുമ്പോൾ ഒരു മടുപ്പ്. അപ്പം ഞാൻ ടി വി വെച്ചിട്ട് ഇങ്ങനെ കണ്ടിട്ട് ടി സിനിമ ചോറുണ്ണാം.
അമ്മ അങ്ങനൊന്നും വിചാരിക്കല്ലേ. അമ്മ
അപ്പം രാവിലത്തെ ചപ്പാത്തി പയറ് കറി ഉണ്ടാക്കണം. അതിപ്പോൾ പിന്നെ വെണ്ടയ്ക്കപ്പേരി.
ഞാനിവിടെ ഉണ്ടാവാൻ പോവല്ല.
സോയാബി വറുത്ത കുട്ടികൾക്ക്
പക്ഷെ സ്വന്തം അമ്മ രാവേതാ പകലേതാന്ന് അറിയാതെ എപ്പോ വിശക്കുന്നു എപ്പോ പോണോന്ന് അറിയാതെ ഒരു ശല്യമായിട്ട് ജീവിക്കുമ്പോഴേ വല്ലാത്ത കഷ്ടപ്പാട്.
ഇന്ന് വേറെ ഒന്നുമില്ല, മീനും ഇറച്ചിയൊന്നുമില്ല കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ സോയാബീൻ വറുത്തിട്ട്.
അവളുടെ ബോഡി ഐഡന്റിഫൈ ചെയ്യാന്ന് പറയുമ്പോ ഞാൻ ആകെ വിഷമിച്ചു. എന്റെ ബോധം പോയില്ല.
ഹാ, അങ്ങനെ ഒരു കാര്യം അറിയുമ്പോ തന്നെ നിന്റെ ബോധം പോകുന്ന എനിക്കറിയാം. അതിന് ഇനി നീ എന്ത് ന്യായം പറഞ്ഞാലും അത് നിന്റെ തെറ്റ് തന്നെയാടാ.
അമ്മേ, ആ ബോഡി കൺഫേം ആക്കി എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആക്കിയത് ഞാൻ തന്നെയാണ്.
മഴ ഉണ്ട് കേട്ടോ, പുറത്ത് നല്ല മഴ.
സ്വന്തം കയറിയ മരുമകനല്ല, ഞാൻ പെറ്റ എന്റെ മകനാടാ ആ ഉത്തരവാദിത്വമുള്ളത്. അത് നീ ചെയ്തില്ല.
ഇന്നത്തെ വീഡിയോ ഇത്ര. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.